മുതഅല്ലിമീങ്ങളെ നമ്മൾ ഏറ്റെടുക്കണം, അവരെ നമ്മൾ പരിഗണിക്കണം, അവർക്ക് ആവശ്യമായതൊക്കെ ചെയ്തു കൊടുക്കണം. അവരിൽ ഒരാളെങ്കിലും വലിയൊരാലിമായി മാറിയാൽ അവരുടെ പരമ്പരയിലൂടെ ഖിയാമത്ത് വരെ ദർസ് നടത്തുന്ന, ഖുതുബ ഓതുന്ന, വഅദ് പറയുന്ന ഒരു പണ്ഡിത വ്യൂഹം വന്നാൽ എരക്കലിന്റെ ജീവിതത്തിൽ അണമുറിയാത്ത പ്രതിഫലം കിട്ടാൻ പറ്റിയ ഏറ്റവും വലിയൊരു സഹായമാണ് ഒരു മുതഅല്ലിമിനെ സഹായിക്കലെന്ന വിശ്വാസം നമുക്ക് വേണം. വിനീതനായ ഞാൻ 10.5 വർഷത്തിലധികം ദർസിലോതിയിട്ടുണ്ട്. വെറുതെ പഠിച്ചിട്ടില്ലെങ്കിലും പള്ളി കുത്തിരുന്നിട്ടുണ്ട്. അള്ളാഹു ബർക്കത്ത് ചെയ്ത് തരുമാറാകട്ടെ. ഞാൻ ആ വർഷം മുഴുവനും 3 നേരം ഭക്ഷണം കഴിച്ചത് ഒരൊറ്റ വീട്ടിലാണ്. ഞാൻ ഒരു ഉസ്താദിന്റെ അടുക്കലാണ് ദർസിലോതിയതും. എന്നാൽ ആ വീട്ടുകാരൊക്കെ നമ്മളെ സ്നേഹിച്ചതിന്റെ കടുപ്പ് എത്രയാണെന്നറിയോ? സുബ്ഹാനല്ലാഹ്.